Hi dears, welcome to Bansuri Collections. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഗീവ് അവേ ഓഫർ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഗീവ് അവേയുടെ റൂൾസ് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇന്ന് ഹോം വെയർ ഐറ്റമായ ഫ്രോക്ക് നൈറ്റീസിൻ്റെ റീസ്റ്റോക്ക് കളക്ഷൻസിൻ്റെ വീഡിയോ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റീസ് കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ് ഈ ഫ്രോക്ക് നൈറ്റീസ് എല്ലാം ചെയ്തിരിക്കുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഫ്രോക്ക് നൈറ്റീസ് അവൈലബിൾ ആയിട്ടുള്ളത്. ടു ഡബിൾ നയൻ മുതൽ ത്രീ ഫോർട്ടി നയൻ വരെയുള്ള റേഞ്ചിലാണ് ഇപ്രാവശ്യം നമ്മൾ ഫ്രോക്ക് നൈറ്റീസ് കൊണ്ടുവന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസിലുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഡോറീസ് കൊടുത്തിട്ടുണ്ട്. സൈഡ് പോക്കറ്റ് കൂടി ഇൻക്ലൂഡഡ് ആണ്. ഡബിൾ എക്സൽ സൈസിൽ വന്നിട്ടുള്ള ഈ ഫ്രോക്ക് നൈറ്റീസിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫോർട്ടി നയൻ ആണ്. അപ്പോൾ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഫ്രോക്ക് നൈറ്റീസിൻ്റെ കളക്ഷൻസ് കാണിച്ച് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ തന്നിട്ടുള്ള whatsapp നമ്പറിലേക്ക് അയച്ചാൽ മാത്രം മതി. അപ്പോൾ ഇനി ഗീവ് അവയുടെ റൂൾസിലേക്ക് പോകാം. വളരെ സിമ്പിളായിട്ട് തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ഗീവ് അവേയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് വീഡിയോയിൽ നമ്മൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനുള്ളത്. ശരിയുത്തരം അയക്കുന്നവരിൽ നിന്ന് നറുക്കിട്ടായിരിക്കും നമ്മൾ ഗീവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ തന്നെ ആയിരിക്കണം ആൻസർ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനുള്ളത്. വീഡിയോയിലുള്ള whatsapp നമ്പറിലേക്ക് ആൻസർ ആരും അയക്കേണ്ടതില്ല. ഗീവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. Two double nine, three twenty five, three forty nine എന്നിങ്ങനെ മൂന്ന് റേഞ്ചിലാണ് നമ്മളിന്ന് ഫ്രോക്ക് നൈറ്റീസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫോർട്ടി നയൻ ആണ്. ഫീഡിംഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസിന് യോക്ക് പോർഷനിൽ സിബാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫീഡിംഗ് നൈറ്റീസിന് നോർമൽ സ്ലീവ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
காத்தெல்லாம் காதலாகும், காலமே நின்னு ஓடும். ஓ பக்கமா நீயும் நானும் அப்பதான் வாழ தோணும். ஓ
അജ്രക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി ഫൈവ് ആണ്. അജ്രക് പ്രിൻറ്റിൽ തന്നെ പല പാറ്റേണിലായിട്ടാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ തന്നെയാണ് അവൈലബിലിറ്റി.
காத்தெல்லாம் ஆகும், காலமே நின்னு ஓடும். ஓ, பக்கமா நீயும் நானும்.
ഹോട്ട് സെല്ലിംഗ് ആയിട്ടുള്ള ടു ഡബിൾ നയൻ്റെ ഫ്രോക്ക് നൈറ്റീസാണ് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിലിറ്റി. അപ്പോൾ ഗീവ് അവയുടെ ക്വസ്റ്റ്യൻ പറയാം. ഇന്നത്തെ വീഡിയോയിൽ ഫ്രോക്ക് നൈറ്റീസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് ഏതൊക്കെ പ്രൈസിലാണെന്ന് മാത്രമാണ് comment ചെയ്യാനുള്ളത്. ശരിയുത്തരം അയക്കുന്നവരിൽ നിന്ന് നറുക്കിട്ടായിരിക്കും നമ്മൾ ഗീവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കാണുക, ആൻസർ comment ചെയ്യുക, ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക.
காத்தெல்லாம் காதலாகும், காலமே நின்னு ஓடும். ஓ.
അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ whatsapp ചെയ്തോളൂ. Thank.